നമസ്കാരം. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ട് കൃത്യം ഒരു വർഷം പിന്നിടുമ്പോഴും ഉരുൾപൊട്ടലിൽ സർവസ്വവും നഷ്ടപ്പെട്ട ആളുകൾക്ക് പുനരധിവാസ പദ്ധതികളും പാക്കേജും ഇപ്പോഴും ജലരേഖയായി തന്നെ തുടരുന്നു. ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് അന്ന് ഉരുൾപൊട്ടലിൽ നാമാവശേഷമായി തീർന്നത്. രണ്ട് ഗ്രാമങ്ങൾ, രണ്ട് വില്ലേജ് ഒന്നാകെ തന്നെ ഒലിച്ചുപോയി. ഭൂപടത്തിൽ എവിടെയായിരുന്നു ഈ സ്ഥലം എന്ന് പോലും കണ്ടുപിടിക്കാനാവാത്ത വിധത്തിൽ ഉരുൾ എടുത്തുകൊണ്ടു പോകുകയായിരുന്നു. ഉരുൾപൊട്ടൽ സർവനാശം വിധിച്ചതിനെ തുടർന്ന് പത്ത് ദിവസം പിന്നിടുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ക്യാമ്പിലുണ്ടായിരുന്ന കുട്ടികളെ എടുത്ത് ലാളിക്കുന്നതും സമാധാനിപ്പിക്കുന്നതുമെല്ലാം കാണാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു, ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തുണ്ടായ ഈ ഉരുൾപൊട്ടലിൽ ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടി പണം ഒരു പ്രശ്നമാകില്ല എന്നാണ് അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്നാൽ പിന്നീട് ഈ വാഗ്ദാനങ്ങളല്ലാതെ മറ്റൊന്നും കേരളത്തിന് ലഭ്യമായില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു പദ്ധതി ഉണ്ടായിരുന്നെങ്കിലും അത് വായ്പയായിട്ടാണ് കേരളത്തിന് നൽകിയിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്നാൽ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കാനെത്തിയ പിണറായി വിജയൻ തന്റെ കാലിൽ ചെളി പുരണ്ടിരിക്കുന്നു, അതുകൊണ്ട് താൻ ക്യാമ്പിലേക്ക് വരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്യാമ്പിനകത്ത് കഴിഞ്ഞിരുന്ന ആളുകളോട് പറഞ്ഞിരുന്നത്. അതായത് സർവസ്വവും നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യേണ്ടു, ജീവിക്കണോ മരിക്കണോ എന്നറിയാതെ സർവ്വതും നഷ്ടപ്പെട്ട് അനങ്ങാൻ പോലും കഴിയാതെ ജീവച്ഛവമായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന ആളുകളെ സന്ദർശിക്കാനെത്തിയ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്റെ കാലിൽ ചെളി പറ്റിയിരിക്കുന്നു, അതുകൊണ്ട് താൻ അകത്തേക്ക് വരുന്നില്ല, ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പുറത്തു വന്ന് മുഖ്യമന്ത്രിയെ മുഖം കാണിച്ച് പറയാം എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ദുരിതാശ്വാസ ക്യാമ്പിനകത്തേക്ക് നോക്കി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പിന് വെളിയിൽ ഒരു ബക്കറ്റ് വെള്ളം മേടിച്ച് തന്റെ കാലിൽ പറ്റിയിരിക്കുന്ന ചെളി കഴുകിക്കളഞ്ഞിട്ട് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ദുരിതാശ്വാസം ക്യാമ്പിൽ കഴിയുന്ന ആളുകളുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാതിരുന്നത്, അവരെ ആശ്വസിപ്പിക്കാൻ പറ്റാതിരുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്നാൽ അന്ന് ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച മുഖ്യമന്ത്രിയും വാഗ്ദാന പെരുമഴ നൽകിയത് മാത്രമാണ് അവശേഷിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിന് മുമ്പായി വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കും, വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് നൽകും എന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഒരു വീട് പോലും അവിടെ പൂർത്തീകരിച്ച് നൽകാൻ സാധിച്ചിട്ടില്ല ഒരു വർഷം കഴിയുമ്പോൾ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എഴുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി രൂപയാണ് വയനാടിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കേരളവും കേരളത്തെ സ്നേഹിക്കുന്ന മറ്റാളുകളും കൈയയച്ച് സഹായിച്ചത്. എന്നാൽ ഇതിൽ നിന്നും നാമമാത്രമായ കോടികൾ മാത്രമാണ് സർക്കാർ ചെലവഴിച്ചത് എന്നാണ് സർക്കാരിന്റെ കണക്ക് പ്രകാരം പുറത്തു വരുന്നത്. അതായത് വയനാട് മുണ്ടക്കൈ ഭാഗത്ത് ചൂരൽമല ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ സർക്കാരിന്റെ ദുരിതാശ്വാസ പദ്ധതിയിലേക്ക് കിട്ടിയ എഴുന്നൂറ്റി അൻപത്തി അഞ്ച് കോടി ഖജനാവിൽ കിടക്കുമ്പോഴും കേന്ദ്ര സഹായം കിട്ടിയില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ട് ആണോ എന്നറിയില്ല, ഇപ്പോഴും വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ആയിട്ടില്ല. സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഒരു വീട് പോലും നിർമ്മിച്ച് പൂർത്തീകരിച്ച് കൊടുത്തിട്ടില്ല ഒരു വർഷം കഴിയുമ്പോഴും എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യം തന്നെയാണ്. എന്നാൽ ചില സന്നദ്ധ സാമൂഹ്യ സംഘടനകൾ വയനാട്ടിൽ ചുരുക്കം ചില വീടുകൾ അവർ പറഞ്ഞതിൻ പ്രകാരം പൂർത്തീകരിച്ച് കൊടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ സർവസ്വവും നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ കൂടെയുണ്ട്, കൂടുതൽ സുരക്ഷിതമായ ഒരു പ്രദേശം കണ്ടെത്തി അവിടെ ഒരു ടൗൺഷിപ്പ് തന്നെ പണിത് കൊടുക്കും സർക്കാർ, സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീടിന്റെ പോലും പണി പൂർത്തീകരിച്ച് കൊടുക്കുവാൻ ഒരു വർഷം പിന്നിടുമ്പോഴും സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വയനാടിനോട് എന്താണ് ചെയ്തത്? മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുണ്ടായ ഈ ഉരുൾപൊട്ടലിൽ സർവസ്വവും നഷ്ടപ്പെട്ട് ജീവച്ഛവമായി കഴിയുന്ന ആളുകളുടെ കാര്യമാണ് ഏറെ കഷ്ടം. മരിച്ചുപോയവർ എത്രയോ ഭാഗ്യവാന്മാർ എന്ന് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പറയാൻ തോന്നിപ്പോവുകയാണ്. വാഗ്ദാനങ്ങൾക്ക് ഒരു കുറവുമുണ്ടായില്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും അവരവർക്കാവുന്നത് പോലെ വാഗ്ദാനങ്ങൾ വാരി വിതറുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും അവിടെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾ അഥവാ മറ്റു വീടുകൾ വാടകയ്ക്കെടുത്ത് കഴിയുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോഴും ദുരിതത്തിൽപ്പെട്ട് കഴിയുന്ന ആളുകൾ. അവർക്ക് ആദ്യകാലത്തെല്ലാം സർക്കാർ വാടക നൽകുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതും ക്രമേണ കുറഞ്ഞു വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും എല്ലാം മാറി മാറി ഊഴമിട്ട് വയനാട് സന്ദർശിക്കുന്നുണ്ടായിരുന്നു. അവർ അവരുടെ ഭാഗത്തു നിന്നും ദുരിതാശ്വാസം എത്തിക്കും എന്ന് പറഞ്ഞിട്ട് അതും യാതൊരു തരത്തിലും പ്രാവർത്തികമായിട്ടില്ല എന്ന് തന്നെയാണ് വയനാട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും മറ്റുള്ള ജനപ്രതിനിധികളെല്ലാം വയനാടിനോട് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമം, രണ്ട് ഗ്രാമങ്ങൾ തന്നെ ഒഴുകിപ്പോയി. എവിടെയായിരുന്നു തങ്ങളുടെ വീടുകൾ എന്ന് പോലും തിരിച്ചറിയാനാവാത്ത വിധമാണ് ദുരിതത്തിൽ നിന്നും പുറത്തു വന്ന ആളുകൾ നോക്കിക്കണ്ട് പകച്ചു നിൽക്കുന്നത്. അവർക്ക് കൂട്ടായി താങ്ങായി തണലായി ആരുമില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. എഴുന്നൂറ്റി അൻപത്തിയഞ്ച് കോടി ദുരിതാശ്വാസം കിട്ടിയിട്ടും അതിൽ നിന്ന് നാമമാത്രമായ തുക ചിലവഴിച്ചിട്ട് സർക്കാരിന് എന്തുകൊണ്ടാണ് ഇപ്പോഴും ഒരു ദുരിതാശ്വാസ പദ്ധതി ആവിഷ്കരിച്ച് അവരെ പുനരധിവസിപ്പിക്കുവാൻ സാധിക്കാത്തത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ഇവിടെ പരസ്പരം രാഷ്ട്രീയം കളിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനത്തിന്റെ കണ്ണീര് കണ്ടില്ല എന്ന് നടിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയും ഇക്കാര്യത്തിൽ അലംഭാവം കാണിക്കാതെ വേണ്ടപ്പെട്ട ആളുകൾ അതിന് കൃത്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെ സംഭവിക്കട്ടെ. ഒരു വർഷം കഴിയുമ്പോഴും, ദുരന്തം കഴിഞ്ഞതിന് ഒരു വർഷം പിന്നിടുമ്പോഴും ദുരിതാശ്വാസത്തിൽ അഭയം പ്രാപിച്ച് അല്ലെങ്കിൽ അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കഴിയുന്ന ആളുകളുടെ ദുരിതം ഇപ്പോഴും അങ്ങനെ തന്നെ തുടർന്നു. അവർ ദുരിതക്കയത്തിൽ തന്നെയാണ്. വാഗ്ദാന പെരുമഴകളുടെ ഉരുൾപൊട്ടലിൽ വീണ്ടും ജീവിതം പ്രഹേളികയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് ഉചിതമായ ദുരിതാശ്വാസം ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.